നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ക്യാപ്റ്റൻ കൂൾ എന്നാണ് എം എസ് ധോണി അറിയപ്പെടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനായി ഇറങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി തന്നെയാണ് പലപ്പോഴും വിജയത്തിൽ നിർണായകമാകാറുള്ളത്. ക്യാപ്റ്റൻ കൂൾ എന്നറിയപ്പെടുന്ന ധോണി എത്ര പ്രഷർ സിറ്റുവേഷൻ ഉണ്ടായാലും തന്റെ സംയമനം കളയാതെ മികച്ച രീതിയിലാണ് ഗ്രൗണ്ടിൽ പെരുമാറാറുള്ളത്. എന്നാൽ ഇന്നലെ ക്യാപ്റ്റൻ കൂളിന്റെ കൂളൊന്ന് നഷ്ടപ്പെട്ടു. ചെന്നൈ സൂപ്പർ കിങ്സ് രാജസ്ഥാൻ മത്സരത്തിന് ഇടയിലായിരുന്നു സംഭവം നടന്നത്. മത്സരത്തിൽ രാജസ്ഥാൻ ഉയർത്തിയ നൂറ്റി അൻപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ചെന്നൈയുടെ അവസാന ഓവറിലാണ് വളരെ നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ഇരുപതാമത്തെ ഓവറിലെ നാലാമത്തെ ബോളിൽ ചെന്നൈക്ക് അനുകൂലമായി umpire നോ ബോൾ വിളിച്ചെങ്കിലും പിന്നീട് ഉടൻ തന്നെ അത് മാറ്റുകയും ചെയ്തു. എന്നാൽ ഇത് ഡഗ്ഔട്ടിലിരുന്ന ധോണിക്ക് പിടിച്ചില്ല. അമ്പയറുടെ ഈ പെരുമാറ്റത്തിനെതിരെ ധോണി അതിരൂക്ഷമായാണ് പ്രതികരിച്ചത്. ഇത് കണ്ട ധോണി പെട്ടെന്ന് തന്നെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയും അമ്പയർമാരോട് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ അത് നോ ബോൾ അല്ല എന്ന തീരുമാനത്തിൽ അമ്പയർമാർ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇത് ധോണിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തി. ചെന്നൈക്ക് ജയിക്കാൻ മൂന്ന് പന്തിൽ എട്ട് റൺസ് വേണ്ടപ്പോഴായിരുന്നു ഈ നോ ബോൾ വന്നത്. എന്നാൽ അത് നോ ബോൾ അനുകൂലമായി വിധിക്കാത്തതിനെ തുടർന്ന് ധോണി വലിയ രീതിയിലായിരുന്നു രോഷം പ്രകടിപ്പിച്ചത്. എന്നാൽ അതേസമയം ധോണി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയത് ശരിയായില്ലെന്ന് മുൻ ക്രിക്കറ്റർമാരടക്കമുള്ള പലരും അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ ഇപ്പോഴിതാ ധോണിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഐപിഎൽ അച്ചടക്ക സമിതി. അനാവശ്യമായി ഗ്രൗണ്ടിൽ പ്രവേശിച്ച ധോണിക്കെതിരെ മത്സര സസ്പെൻഷൻ പോലുള്ള കടുത്ത അച്ചടക്ക നടപടികളുണ്ടായേക്കാമെന്ന് കരുതപ്പെട്ടെങ്കിലും മത്സര ഫീയുടെ അൻപത് ശതമാനം തുക മാത്രമാണ് പിഴയായി അദ്ദേഹത്തിന് വിധിച്ചത്. ഐപിഎൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ച പ്രവൃത്തിക്ക് ധോണിക്ക് പിഴ ശിക്ഷ വിധിച്ച വിവരം ഐപിഎൽ അധികൃതർ തന്നെയാണ് പത്രക്കുറിപ്പിലൂടെ പുറത്തുവിട്ടത്. ഇത്തരമൊരു കുറ്റം ഇതാദ്യമായി ചെയ്യുന്നതുകൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ വാങ്ങി ധോണി രക്ഷപ്പെട്ടത്. ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ സസ്പെൻഷൻ പോലുള്ള കടുത്ത ശിക്ഷകൾ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചേക്കാനും സാധ്യതയുണ്ട്. എന്തായാലും മത്സരത്തിൽ അവസാന ബോൾ സിക്സർ നേടി ചെന്നൈ സൂപ്പർ കിങ്സ് വിജയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.